ബിഗ് ബോസ് ഹൗസിൽ എന്തായാലും ആറാൾക്കാർക്ക് വേണ്ടിയുള്ള വോട്ടിംഗ് എന്തായാലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇതുവരെ ലഭിച്ച വോട്ടുകൾ പ്രകാരം ആരാണ് ഏറ്റവും കൂടുതൽ ആ, വോട്ടുകൾ ലഭിച്ച ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, അതുപോലെ തന്നെ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച് ആറാം സ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ എന്തായാലും ഈ വീഡിയോയിൽ ഇപ്പൊ നോക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഇതൊരു അൺഒഫീഷ്യൽ ഡാറ്റയുടെ ബേസിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു വീഡിയോ ആണ് എന്നെന്തായാലും ഞാൻ ആദ്യമേ പറയുകയാണ്. നമുക്കറിയാം ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഒരുപാട് ഡാറ്റ അവൈലബിൾ ആണ്, ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട്, ആർക്കാണ് ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്നത് എന്നൊക്കെ ബേസ് ചെയ്തിട്ട്. പക്ഷെ ഇതെല്ലാം നമ്മൾ നോക്കി പോകുമ്പോഴത്തേക്കും ഇതെല്ലാം പല പി ആറുകളുടെ കൈകളും ഇതിന്റെ പുറകിൽ നമുക്ക്, അല്ലെങ്കിൽ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട് കാര്യം, ഇതിന്റെ താഴോട്ട് പോകുന്ന സമയം ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു മത്സരാർത്ഥിയെ ബേസ് ചെയ്ത് മാത്രം അവർ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ചാനൽസ് ആണ് അല്ലെങ്കിൽ പേജുകളാണ്. അവരുടെയൊക്കെ പേജുകളിലൂടെ ഒരുപാട് ഡാറ്റാസ് ഇത്തരത്തിൽ സ്പ്രെഡ് ആവാറുണ്ട്. അവർ പ്രൊമോട്ട് ചെയ്യുന്ന ആരെയാണോ അവരിപ്പോ ഈ നോമിനേഷന്റെ ഭാഗം അല്ലെങ്കിൽ പോലും, അതായത് അവരിപ്പോ ഒരു സേഫ് ആണെങ്കിൽ പോലും, അതായത് അവരുടെ ഒരു എനിമി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിജയ സാധ്യതയുള്ള മറ്റ് മത്സരാർത്ഥികൾ ആരാണോ അവർക്കെതിരെ ഒരു ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യാന്ന് പറയുന്ന ഒരു കാര്യം പൊതുവെ ഇത്തരത്തിലുള്ള പേജുകളിലൂടെ കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഡാറ്റാസ് ഒക്കെ മാറ്റിയിട്ട് ഒരു പരിധിവരെ ശരിയാണെന്ന് പേഴ്സണലി എനിക്ക് തോന്നാറുള്ള, ജെന്യൂൻ ആണെന്ന് എനിക്ക് തോന്നുന്ന ഡാറ്റാസിനെ ബേസ് ചെയ്ത് മാത്രമാണ് ഞാൻ അതിൽ ഇത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും കൂടി ആവർത്തിച്ച് പറയുന്നതാണ്, ഒരിക്കലും ഇത് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഏഷ്യാന്റെ സൈഡിൽ നിന്നോ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നോ പുറത്തുവിട്ടിരിക്കുന്ന ഒരു ഡാറ്റ അല്ല, ഇതിൽ അൺഒഫീഷ്യലി സ്പ്രെഡ് ആവുന്ന ഡാറ്റാസിന്റെ ബേസിലാണ് നമ്മൾ എന്തായാലും ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം നിങ്ങൾ എന്തായാലും ജിയോ ഹോട്ട്സ്റ്റാർ വഴി വോട്ട് ചെയ്യുക. നിലവിൽ ഇപ്പൊ ആറാം സ്ഥാനത്ത് നിൽക്കുന്ന വേദലക്ഷ്മിയാണ്. അതായത് ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്ന വേദലക്ഷ്മിക്കാണ് എന്നാണ് നമുക്ക് എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുന്നേയും ഉള്ള നോമിനേഷൻസിനകത്ത് നമ്മൾ കണ്ടുള്ള, അല്ലെങ്കിൽ വോട്ടിംഗ് സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വേദലക്ഷ്മിക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു സപ്പോർട്ട് പൊതുവെ കിട്ടാറുള്ളതാണ്. പക്ഷെ നമുക്ക് ഈ ഒരു ആഴ്ച നമുക്കറിയാം അത്യാവശ്യം എല്ലാവരും മികച്ച രീതിയിൽ കളിക്കുന്ന മത്സരാർത്ഥികളാണ്. സോ അപ്പൊ ഈ പറയുന്ന വേദലക്ഷ്മിക്കും അതിന്റെ ഒരു ഒരു എഫക്ട് ചെയ്യാതിരിക്കില്ലല്ലോ. അതിന്റെ ആ ഒരു എഫക്ട് ഈ പറയുന്ന വേദലക്ഷ്മിയിലും ആ ഒരു വോട്ടിങ്ങിനകത്തും കാണേണ്ടതാണല്ലോ. കാര്യം ഈ പറയുന്ന മറ്റുള്ളവരുടെ വോട്ട് അത്രത്തോളം കൂടി വരുന്ന സമയത്ത് അതിന്റെ ഒപ്പം പിടിച്ചു നിൽക്കുക, അല്ലെങ്കിൽ അതിനെയും ഡൊമിനേറ്റ് ചെയ്ത് മുന്നോട്ട് വരിക എന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ എന്നാലും നിലവിലിപ്പോ ഏറ്റവും കുറവ് വോട്ടിൽ ആറാം സ്ഥാനത്ത് നിൽക്കുന്ന വേദലക്ഷ്മിയാണ്. അതേസമയം അഞ്ചാം സ്ഥാനത്ത് നൂറയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഒന്നാം സ്ഥാനത്ത് വരെ നൂറയാണ് എന്നുള്ള രീതിയിലുള്ള ന്യൂസ് വരെ നമുക്ക് ലഭിച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പോ വോട്ടുകൾ കുറച്ച് കുറവാണ് നൂറക്ക് നിലവിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് നമുക്ക് ഇന്നലെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ചാം സ്ഥാനത്തേക്ക് ഇന്നലെ നൂറ വന്നിട്ടുണ്ട്. നാലാം സ്ഥാനത്തേക്ക് നെവിൻ. നെവിൻ കുറച്ച് താഴെയായിരുന്നു, അതായത് ആറാം സ്ഥാനത്തൊക്കെ വരെ നിന്നിരുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഇപ്പോ വോട്ട് ലഭിച്ച് ലഭിച്ചൊരു നാലാം സ്ഥാനത്തേക്ക് എന്നാലും നിലവിൽ നെവിൻ എന്തായാലും എത്തിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് എന്നാലും അക്ബറാണ്. അക്ബറിനും നല്ല രീതിയിലൊരു സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്, നല്ല രീതിയിൽ എന്തായാലും മുന്നോട്ട് വരുന്നുണ്ട്. അക്ബർ നമുക്കറിയാം എന്തായാലും ഈ ഒരു വീക്കിലൊന്നും പോകാനുള്ള യാതൊരുവിധ സാധ്യതകളും അക്ബറിൽ എന്നാലും പേഴ്സണലി ഞാൻ കാണുന്നില്ല. രണ്ടാം സ്ഥാനത്ത് ആര്യനും ഒന്നാം സ്ഥാനത്ത് ഷാനവാസുമാണ്. അവർ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന, വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തുടങ്ങി ഇവർക്ക് രണ്ടുപേർക്കും നല്ല രീതിയിലൊരു സപ്പോർട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഡാറ്റാസ് ഒക്കെയാണ് നമുക്ക് എന്തായാലും ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി പറയും, പറയുന്ന ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ ആറാം സ്ഥാനത്തേക്ക് എത്താൻ അധികം സമയത്തിന്റെ ഒരു ആവശ്യമൊന്നും വേണ്ട. വോട്ടിംഗ് ഒക്കെ എപ്പോഴെങ്കിലും മാറി മാറി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി മാത്രം നിങ്ങൾ എന്തായാലും വോട്ട് ചെയ്യുക. അപ്പൊ ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, ഇതെല്ലാം ഒരു അൺഒഫീഷ്യൽ ഡാറ്റാസിനെ ബേസ് ചെയ്ത് മാത്രം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഒരു വീഡിയോസ് ആണ്. അല്ലാതെ ഒരിക്കലും ഒഫീഷ്യലി ഇവരുടെ സൈഡിൽ നിന്ന് വിടുന്ന ഒരു ന്യൂസ് അല്ല, അല്ലെങ്കിൽ ഡാറ്റാസ് അല്ല എന്ന് ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്. സോ എന്തായാലും ഇത്തരത്തിലുള്ള ബിഗ് ബോസ് റിലേറ്റഡ് അപ്ഡേറ്റ്സും സിനിമ റിലേറ്റഡ് അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്.